ഹജ്ജ് സേവന രംഗത്ത് സജീവമായി മക്ക ഒഐസിസി. വനിതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ സാന്നിധ്യം ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ഏറെ സഹായകരമാണ്. ഇന്ത്യൻ തീർത്ഥാടകർ മക്കയിൽ നിന്ന് മടങ്ങുന്നതുവരെ സേവനം തുടരും.
വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരാണ് മക്ക ഒഐസിസിക്ക് കീഴിൽ ഇത്തവണ ഹജ്ജ് സേവനം ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർ മക്കയിലെത്തിയതു മുതൽ ആരംഭിക്കുന്ന സേവനം തീർത്ഥാടകരുടെ മടക്കയാത്ര പൂർത്തിയാകുന്നതുവരെ തുടരും. സമ്മാനങ്ങൾ നൽകി തീർത്ഥാടകരെ സ്വീകരിക്കുന്നതോടൊപ്പം മക്കയിലെ അസീസയിലുള്ള തീർത്ഥാടകരുടെ താമസ സ്ഥലങ്ങളിൽ കഞ്ഞിയും മറ്റു ഭക്ഷണ സാധനങ്ങളും ഇവർ വിതരണം ചെയ്യുന്നു. മക്കയിലെ ആശുപത്രികളിൽ ജോലി ചെയ്യുന്നവരെ കൂടി ഉൾപ്പെടുത്തി വിപുലമായ മെഡിക്കൽ വിംഗ് തീർത്ഥാടകരുടെ സേവനത്തിനായി രൂപീകരിച്ചിട്ടുണ്ട്.
മക്കത്തുള്ള എല്ലാ ഹോസ്പിറ്റലിൽ നിന്നുള്ള സ്റ്റാഫുമാരെ ഉൾപ്പെടുത്തി വളരെ വിപുലമായ രീതിയിൽ ഹാജിമാർക്ക് വേണ്ട മെഡിക്കൽ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി വനിതകൾ ഉൾപ്പെടെ അതുപോലെ മെയിൽ സ്റ്റാഫുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ സജ്ജമാക്കിക്കൊണ്ട് വളരെ വിപുലമായ രീതിയിലുള്ള മെഡിക്കൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാജിമാർക്ക് ഭക്ഷണം എത്തിക്കുന്നതിന് വേണ്ടി ഒരു ഫുഡ് കമ്മിറ്റി നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഉത്തരേന്ത്യൻ ഹാജിമാർക്ക് വേണ്ടി എല്ലാ വർഷവും ചെയ്യുന്ന പോലെ ഡാലും റൊട്ടിയും ഈ വർഷവും ഉണ്ടാകും.
ഞാൻ മെഡിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഇപ്പം ഹാജിമാർ വന്ന മുതൽ പോകുന്നവരെ എല്ലാ സഹായങ്ങളും ഹോസ്പിറ്റലായാലും ഇവിടെ ആയാലും എല്ലാവിധ സഹായങ്ങളും ഞങ്ങളാൽ കഴിയുന്ന വിധം ഇൻഷാ അല്ലാഹ് ചെയ്യാൻ.
വെള്ളിയാഴ്ചകളിൽ ഹറം പള്ളിയിൽ പോയി വരുന്നവർക്കും മിനായിലും അറഫയിലും വഴിതെറ്റുന്നവർക്കുമെല്ലാം വഴികാട്ടികളാണ് ഒഐസിസി പ്രവർത്തകർ. രോഗികളായ തീർത്ഥാടകർക്കും പ്രായം ചെന്നവർക്കും ഏറെ സഹായകരമാണ് ഇവരുടെ സേവനം. മഹറമില്ലാതെ ഹജ്ജ് നിർവഹിക്കുന്ന വനിതാ തീർത്ഥാടകർക്ക് ഒഐസിസി വനിതാ വിഭാഗത്തിന്റെ സാന്നിധ്യവും സേവനവും ഏറെ ആശ്വാസം നൽകുന്നുണ്ട്. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.